It's a revolutionary decision of Indian football. Indian ഫുട്ബോളിന്റെ വെളി പ്രതീക്ഷകൾക്ക് വെളിച്ചമേകി തുടങ്ങിയിരിക്കുന്നു. ഒരിക്കൽ ഫിഫ പ്രസിഡന്റ് വിശേഷിപ്പിക്കുകയുണ്ടായി, ഉറങ്ങി ഫുട്ബോളിൽ ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ് ഇന്ത്യ എന്ന്. എന്നാൽ ആ ഇന്ത്യ ആ ഇന്ത്യ എന്ന സിംഹത്തെ വിളിച്ചുണർത്താൻ സമയമായിരിക്കുന്നു. ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസ് അഥവാ O C players Indian football ടീമിന്, അതായത് വിദേശത്ത് കളിക്കുന്ന ഇന്ത്യൻ വംശജരായ താരങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിക്കുന്ന ദൂരം ചെറുതല്ല. നീ എന്താടാ വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ പാതിരാത്രി വന്നിരുന്ന് പറയുന്നേന്നായിരിക്കും ആലോചിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. മാക്സിമം ഒന്ന് പുഷ് ചെയ്യുക ഗൈസ്, കഷ്ടമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. എടാ, സംഭവമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എപ്പോഴാണ് ഇന്ത്യൻ എന്താ എപ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഡെവലപ്പ് ആയെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കപിലിന്റെ ചെകുത്താന്മാർ വേൾഡ് കപ്പ് നേടിയപ്പോഴാണ്. എന്നാൽ ഏതൊരു ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഫിഫ വേൾഡ് കപ്പ് എപ്പോഴാണ് ഇന്ത്യ ഇന്ത്യ എന്ന ഫുട്ബോൾ ഡെവലപ്പ് ആവുന്നത്? എന്നാൽ അവർ പറയും ഫിഫ വേൾഡ് കപ്പിൽ ഇന്ത്യ യോഗ്യത നേടുമ്പോഴെന്ന്. എന്നാൽ ഒരു പക്ഷേ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനിടയിൽ അത് സംഭവിച്ചേക്കാം. കാരണം ഇപ്പോൾ അതിന് വഴിമരുന്നിടുന്ന ഒരു സംഭവം സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരു വിപ്ലവകരമായ ഒരു സ്റ്റെപ്പാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. അതെ, ഓസ്ട്രേലിയൻ താരമായ റയാൻ വില്യംസ്, അതായത് അദ്ദേഹത്തിന്റെ അമ്മ മുംബൈ ബേസ്ഡ് ഇന്ത്യനാണ്. അപ്പം ഓസ്ട്രേലിയൻ താരമായ റയാൻ വില്യംസ് പാസ്പോർട്ട് ഉപേക്ഷിച്ച്, അതായത് പാസ്പോർട്ട് സ്വീകരിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായിരിക്കുന്നു. അതേപോലെ അഭിനവ് ബൈക്ക്, അങ്ങനെ എന്തോ ആ താരത്തിന്റെ പേര്, ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോഴത്തേക്കും ആ പുള്ളിയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ബംഗ്ലാദേശിനെതിരെയുള്ള നവംബർ പതിനെട്ടിന് നടക്കുന്ന മാച്ചിന്റെ ക്യാമ്പിലേക്ക് എ ഐ എഫ് എഫ് ക്ഷണിച്ചിരിക്കുന്നു. വിമർശകരെ, നിങ്ങൾ ഓർത്തോളൂ, ഇന്ത്യൻ ഫുട്ബോളിന്റെ കാലവും ഒരു ഒരു പക്ഷേ ആരംഭിച്ചേക്കാം. പക്ഷേ ഇങ്ങനെ വിമർശകർ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എ എഫിലെ മാവന്മാരുടെ ആ ഒരു സ്വഭാവം കാരണമാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന നമ്മുടെ ഇന്ത്യൻ ടീം എവിടെ കിടക്കുന്നു? പക്ഷേ ഈ രാജ്യത്തെ ഫുട്ബോൾ ടീം എവിടെ കിടക്കുന്നു? എന്നാൽ വെറും അഞ്ച് ലക്ഷം മാത്രമുള്ള കേപ്പ് വേർഡെ എന്ന ആഫ്രിക്കൻ രാജ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടി. എന്നാൽ നമ്മളിപ്പോൾ എവിടെയാണ്? അവർ വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചതാണ്. ഈ ഓ ഈ എ ഐ എഫ് എഫിലെ എന്തോ അങ്കിൾമാർ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി വരും, അത് ഉറപ്പാണ്. പക്ഷെ അവർക്കൊരു ക്രെഡിറ്റും കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അവർ ഇതൊരു തേങ്ങയും ചെയ്തിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ ആഭ്യന്തര ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയായ ശ്രീ അമിത് ഷായും യുടെ നേതൃത്വത്തിൽ ആഭ്യന്തര കായിക മന്ത്രാലയങ്ങൾ സംയുക്തമായി നടത്തിയ ഒരു ഒരു എന്താ പറയുക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്.
എന്തായാലും ഈ എല്ലാം ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് വിചാരിക്കുന്ന ചില താരങ്ങൾക്കും, അത് ഓവർ പെയ്ഡായ താരങ്ങൾക്കും, അതേപോലെ നമ്മളില്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ഇല്ല എന്ന് വിചാരിക്കുന്ന ക്ലബ്ബുകൾക്കുള്ള തിരിച്ചടിയായിരിക്കാം ഒരു പക്ഷേ ഈ തീരുമാനം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ യൂട്യൂബിൽ, അതും കൂടെ തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വിലയേറിയ അഭിപ്രായം എന്താണ് തോന്നുന്നത്? വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ബൈ.